തിരിച്ചു വരാം. വിവാഹപ്രായം വിവേകത്തിന്റെ വഴി കേരള സമ്മിറ്റ് ചർച്ച തുടരും.
ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സുരക്ഷയും സംരക്ഷണവും നൽകുന്ന ഒരു മതമാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ അവർ ഉദ്ധരിച്ചത് ഒരു പ്രവാചക സവിധത്തിൽ ഒരു പെൺകുട്ടി വന്നിട്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പേരറിയില്ലെങ്കിൽ ഹൻസ ബിന്ദ് ഹുദാമ എന്നാണ്. പ്രവാചകൻ ആ കുട്ടിയോട് പറഞ്ഞത് നിന്റെ കല്യാണം ഞാനിത് റദ്ദ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ നടന്ന ചർച്ചയിൽ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, അതായത് ഹ്യൂമൻ അനാട്ടമി പഠിച്ച ഒരാൾക്കറിയാൻ പറ്റും, മനുഷ്യ ശരീരത്തിലെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയിൽ നിന്ന് പുറപ്പെടുന്ന സെക്രീഷനിലൂടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ആജ്ഞപ്രകാരം സ്ത്രീ ശരീരത്തിലെ അണ്ഡാശയങ്ങൾ രൂപീകൃതമാവുകയും അതിനോടൊപ്പം തന്നെ ചിന്തയിൽ വളരെ വ്യക്തമായ രീതിയിലുള്ള പുതിയ ആശയങ്ങൾ ഉരുത്തിരിയുകയും സെക്സ് എക്സിബിഷനിസം എന്ന് പറയുന്ന ഒരു ടെൻഡൻസി തന്നെ കുട്ടികൾ ഉണ്ടാവുകയും അതിലൂടെ പ്രകടനാത്മകമായ ഒരു ഭാവത്തിലേക്ക് കുട്ടികൾ വരികയും കൂടുതൽ ആളുകളെ ആൺകുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഫെറമോണുകൾ പുറത്തേക്ക് വരികയും ചെയ്യുമ്പോൾ ഇവിടെ ആദ്യം തന്നെ ഉദ്ധരിക്കേണ്ടിരുന്നൊരു വിഷയം ഇസ്ലാമിക കൺസെപ്റ്റ് എന്താണ്?
ആ ആ ആ ആ
വിവാഹം കൊണ്ട് ഖുർആൻ അല്ലെങ്കിൽ പ്രവാചക സവിധത്തിൽ നിന്ന് വന്ന മെസ്സേജ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിൽ നിന്നും പ്രാപ്തിയെത്തിയ ആളുകൾ വിവാഹത്തിലേക്ക് കടക്കുക, കാരണം അത് നിങ്ങളുടെ കണ്ണുകളെ തടയും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കുകയും ചെയ്യും. ഭീകരമായ രീതിയിൽ കുട്ടികളുടെ ഇടയിൽ പാശ്ചാത്യത കടന്നു വരികയും, ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ ഒറ്റപ്പെട്ട സംഭവം, ഞാൻ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏതാണ്ട് ഒരു 50-ൽ പരം കുട്ടികളെ കൗൺസിലിങ്ങിന് എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതിൽ ഞെട്ടിക്കുന്ന പല സത്യങ്ങളും എനിക്കറിയാം. നമ്മൾ ആദർശ ഭാരതമാണ്. ഇതിൻ്റെ ചരിത്രപരമായ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ Nawab Mather.
എന്താ പേര്? Nawab. Shri Nawab, extra marital relations കൂടുതലുള്ളൊരു സമൂഹമാണ് കേരളം. വിവാഹം കഴിഞ്ഞാലും ഇത്തരം ആസക്തികൾ കൂടുന്നുണ്ട് സമൂഹത്തിൽ.
ഓക്കെ സർ,
അതുകൊണ്ട് ഈ ആസക്തികളെ നിയന്ത്രിക്കാൻ വേണ്ടി 16 വയസ്സിൽ വിവാഹം കഴിക്കണം എന്നുള്ളത് ബാലിശമല്ലേ?
അല്ല ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് ഞാൻ പറഞ്ഞതാണ്. ഇസ്ലാം അല്ല ബാലിശം, ഞാൻ ഭൗതികമല്ല ഞാൻ പറഞ്ഞത്.
ആ
ആത്മീയമായി ഇവിടെ വന്നത് മുസ്ലിം എന്ന ടോപ്പിക്ക് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ
ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇതെന്തിനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിവാഹം?
ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റി ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ. ബംഗ്ലാദേശിനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ ഫീമെയിൽ ഇൻഫന്റിസൈഡ്, പെൺ ഭ്രൂണഹത്യ നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
ഓക്കെ ഓക്കെ, ആ യെസ്,
ഏറ്റവും കൂടുതൽ ടീനേജ് പ്രഗ്നൻസി നടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ 7ാം സ്ഥാനത്താണ് ഭാരതം.
ഓക്കെ
ടീനേജ് പ്രഗ്നൻസി വിവാഹം മൂലമുണ്ടായാലും വിവാഹത്തിലൂടെ അല്ലെങ്കിലും അത് കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കും എന്നുള്ളത് ശാസ്ത്രീയമായ തിരിച്ചറിവല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ യോജിക്കും.
അതിനോട് യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നു.
ഞാൻ യോജിക്കുന്നു.
പത്മകുമാർ, രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഒന്ന്, എന്തുകൊണ്ടാണ് 1929 ശൈശവ വിവാഹം ബ്രിട്ടീഷ് ഇന്ത്യ നിരോധിക്കാനിടയായ സാഹചര്യം? അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് ബ്രിട്ടീഷ് ലേഡി ഡോക്ടർമാർ അന്ന് അവരുടെ പക്കൽ വന്ന ടീനേജ് പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട കേസുകൾ വൈസ്രോയിയെ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈസ്രോയി 1929 ശൈശവ വിവാഹം നിരോധിക്കുവാനുള്ള ഉത്തരവ് ഒപ്പുവയ്ക്കുവാൻ വേണ്ടി അത് പാർലമെന്റിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നത്. അതിനുശേഷമാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളിൽ ശൈശവ വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവുന്നത്. ലേഡി ഡോക്ടർമാരുടെ സ്വാധീനമുണ്ടായിരുന്നു. അവർ ഗൈനക്കോളജിസ്റ്റുകളായിരുന്നു. ഒരു കുട്ടി 18 വയസ്സ് എത്തുന്നതിന് മുൻപ് വിവാഹം കഴിച്ചാൽ സംഭവിക്കാവുന്ന ആരോഗ്യകരമായ പ്രത്യാഘാതത്തെക്കുറിച്ച് സൊസൈറ്റി കൺസേൺഡ് ആയിരുന്നു. അത് തന്നെയല്ലേ ഈ കാര്യത്തിൽ സംഭവിക്കുന്നത്? നവാബിന്റെയും ഫൈസിയുടെ അഭിപ്രായത്തിൽ ആരോഗ്യത്തിന്റെ ഫാക്ടർ ചുരുക്കി കാണിക്കുന്നുണ്ട്.
അല്ല, ഇവിടെ ഈ അദ്ദേഹം ഉന്നയിച്ച ആ ഒരു പ്രശ്നം എന്താ?
18-ന് മുമ്പ് ഒരു ആണിനും പെണ്ണിനും തമ്മിൽ പ്രണയം എന്നുള്ള വാക്ക് അദ്ദേഹം അംഗീകരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിൻ്റെ ആ അവതരണത്തിന്.
അത് നിഷേധിച്ചു, അദ്ദേഹം നിഷേധിച്ചു.
അപ്പോൾ ഈ ഒരു ആൺ പെൺ ബന്ധമുണ്ടായി. ഞാൻ ചോദിച്ചോട്ടെ, ഈ നിയമം എന്ന് പറയുന്നത് ഈ 2006 നിയമം ഒരു പാക്കേജ് പോലാണ്. അത് ശിശുവിവാഹം തടയാൻ മാത്രമല്ല, അത് ഒരു പിന്നെ അതിൻ്റെ മൂന്നാം വകുപ്പിൽ പിന്നെ ഒരു അവകാശം കൊടുക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കക്ഷിക്ക് ശിശുവിവാഹം അസാധുവായി പ്രഖ്യാപിക്കാൻ കുടുംബ കോടതിയെ സമീപിക്കാതെ ഇരിക്കാം.
ആ
അദ്ദേഹം പറയുന്നത് ഈ അദമ്യമായ ആഗ്രഹം, ആൺപെൺ ബന്ധം, അങ്ങനെയാണെങ്കിൽ 18 21 ആകുന്നത് വരെ അവരല്പം അവർ വെയിറ്റ് ചെയ്യുമെന്നുണ്ടെങ്കിൽ, അല്പം കാലതാമസം നൽകുമെന്നുണ്ടെങ്കിൽ അതിനുശേഷം അവർ ലീഗലൈസ് ചെയ്യാൻ കഴിയും.
അല്ല, ഈ അദമ്യമായ ആഗ്രഹത്തെ അങ്ങനെ തടഞ്ഞു വെക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
അപ്പൊ പിന്നെ മൃഗചോദനയാണ്.
അതായത് ഒരു അനിവാര്യ ഘട്ടങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന ഇത്രയേറെ കണിശമായൊരു പ്രോഹിബിഷൻ്റെ വിഷയം അതിൽ വരുന്നില്ല. ഇത് പറഞ്ഞത് ഇതാണ്, at the option of the parties എന്നുള്ളതാണ് അല്ലേ, voidable at the option of the parties എന്ന് പറയുന്ന മൂന്നാം ഇത് പ്രകാരം ഇതിൽ തന്നെയുണ്ട്.
അതെ അതെ.
അതായത് ആ കുട്ടിയും സമ്മതമാവുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് വാലിഡ് ആവുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഈ 2006 ഇത് പ്രകാരം അങ്ങനെ തന്നെയാണുള്ളത്. ഞാൻ പറഞ്ഞത് ഈ 17-ൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുമ്പോൾ മാത്രമല്ലോ ഈ അദമ്യമായ ആഗ്രഹം ഉണ്ടാവുക, അതിന് മുമ്പുണ്ടായിക്കൂടെ? ഇത്തരം സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. അത് കുടുംബപരമാണ്, സാമൂഹികപരമാണ്, അതെല്ലാം ചൂഴ്ന്നിങ്ങനെ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല ഈ വിഷയത്തിൽ.
ആ സാഹചര്യങ്ങളെ നമ്മൾ മാറ്റുക എന്നുള്ളതല്ലാതെ ഇപ്പൊ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നെന്ന് പറയുന്നത് പോലെയുള്ളൊരു സംവിധാനം മാത്രമാണ് ശ്രീ ഫൈസി സൂചിപ്പിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഇപ്പോൾ പ്രണയം അല്ലെങ്കിൽ ആ കുട്ടിക്ക് മറ്റാരോടെങ്കിലും ഒരു താല്പര്യം ഉണ്ടാകുന്നു, അത് നമ്മുടെ ആ കുട്ടിയുടെ ജീവിത രീതിക്ക് ചേരുന്നതല്ല എന്ന് വിവേകമുള്ള മാതാപിതാക്കൾക്ക് ആ കുട്ടിക്ക് പക്വതയില്ലാത്ത കാലത്തിൽ തോന്നുന്നെങ്കിൽ അതിനെ തിരുത്തിവിടാനായിട്ടുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അവസരങ്ങളിലേക്കൊന്നും പോകാതെ ഈ കുട്ടിയെ ഉടനെ തന്നെ വിവാഹം കഴിപ്പിച്ചയക്കുന്നതാണ് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. പിന്നൊന്ന് മെഡിക്കൽ റിപ്പോർട്ടുകളുടെ ഒരു കണക്കാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പോലും അത് കാരണം ഉണ്ടാകുന്ന ഡാമേജുകൾ പോലും റിപ്പയർ ചെയ്യാൻ കഴിയും എന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള നേരത്തെ, അതായത് പക്വത എത്തുന്നതിന് മുമ്പ്, ശാരീരികമായ പക്വത എത്തുന്നതിന് മുമ്പ് കുട്ടികളെ വിവാഹം കഴിപ്പിച്ചാൽ അത് കാരണം ഉണ്ടാകുന്ന പരിക്കുകൾ എന്ന് പറയുന്നത് ഇറിപ്പയറബിൾ ആണെന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അതുപോലെ മാനസികമായി സൈക്കോളജിക്കലായിട്ട് ഈ കുട്ടികൾ അനുഭവിക്കുവാൻ പോകുന്നത് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു, തുടർന്ന് ആ കുട്ടി പഠിച്ചോട്ടെ എന്നാണ് പറയുന്നത്.
അതായത് നമുക്ക് ഈ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരണം.
18 എന്നുള്ളത് ആരോഗ്യശാസ്ത്രപരമായി 18 വയസ്സിലെ ഈ കുട്ടിക്ക് അങ്ങനെ ഒരു ഹെൽത്തി മെച്യൂരിറ്റി ഉണ്ടാവൂ എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ?
അതുപോലും പറയുന്നില്ലല്ലോ. ഇപ്പോ പറയുന്നത് നമ്മുടെ മെഡിക്കൽ പറയുന്നത് കുറച്ചുകൂടിയൊക്കെ ഈ ഏതാണ്ടൊരു 20 വയസ്സൊക്കെ കഴിഞ്ഞൊരു 20-നും 25-നും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്
അതുപോലും പറയാത്ത സാഹചര്യത്തിലാണ് 16-ൽ താഴെ 18-ൽ താഴ്ത്തണമെന്ന് വാശി പിടിക്കുന്നത്.
എന്നാ പിന്നെ അത് ആകെ പൊളിക്കണ്ടേ?
എന്നാണ്.
ആരോഗ്യത്തിന്റെ ഐക്യരാഷ്ട്രസഭ വെച്ചിരിക്കുന്ന നിർവചനം എന്ന് വെച്ചിട്ട് അത് സാമൂഹികവും കൂടിയാണെന്നാണ്.
തീർച്ചയായിട്ടും.
ആ
സമൂഹത്തിനെ കൂടെ ആശ്രയിച്ചിരിക്കുന്നു.
അതെ അതെ, സാമൂഹികമാണ്.
അതെ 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 അതെ.
അവിടെ തന്നെ നമ്മൾ പറയുള്ളൂ, സാമൂഹികമായി വൈയക്തികമായി ഒരു കോണ്ടെക്സ്റ്റിൽ അങ്ങനെ സംഭവിക്കുമ്പോൾ ഇവിടെ ഈ കുട്ടിയെ ഏറ്റവും നന്നായി അറിയുന്ന, ഇപ്പൊ ഈ ചിന്ത പറഞ്ഞ വളരെ കൃത്യമായ ഒരു കാര്യം, 9-ാം വയസ്സിലാണെങ്കിൽ ആ പിതാവിനെ അറിയാം മോളെ നീ ആയിട്ടില്ല സമയത്തിന്.
റൈറ്റ്, കറക്റ്റ്. Context, context. ആ ആ അല്ല, മനസ്സിലായില്ല.
17-ലാകുമ്പോ
ഒൻപതാമത്തെ ക്ലാസ്സിലാണെങ്കിൽ
നേരത്തെ ഒരു ചോദ്യം വന്നിരുന്നല്ലോ, 9-ാം വയസ്സിലാണെങ്കിലും എന്നോട് ചോദിച്ചല്ലോ.
ആ ആ ആ അതെങ്ങനെ പിതാവിനറിയാം?
ഞാൻ പറയാം, ഈ 9-ാം അതെ, പിതാവിനും മാതാവിനും അറിയോ ഇല്ലയോ എന്ന് ചോദിക്കേണ്ടത് മാതാപിതാക്കളോടാണ്, അവർക്കറിയാതെ. അതിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതായത് ഈ കുട്ടിയുടെ പാകതയും പക്വതയും വിവേകവും എന്നത് മാതാപിതാക്കളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്. അവിടെ ഈ പെൺകുട്ടിക്ക് 17 ആകുമ്പോൾ ഈ മാതാപിതാക്കൾ ഇവൾക്കതിന് പാകമായിട്ടുണ്ട് എന്നത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു വിവാഹം ചെയ്തു പോയാൽ ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരം ഇയാളെ പിന്നെ ഒരു ഒഫൻസിന് കേസെടുക്കുന്നു എന്ന ഒരൊറ്റ വിഷയത്തിലാണ് നമ്മൾ ഈ പ്രശ്നത്തെ ചർച്ച ചെയ്യുന്നുള്ളൂ. മറ്റൊന്നുള്ളത്, വിവാഹത്തിൽ പെൺകുട്ടിയുടെ അനുവാദം എന്നത് പ്രവാചകൻ തന്നെ പറഞ്ഞ കാര്യമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പ്രവാചകൻ ആ വിഷയം വളരെ കൃത്യമായി തന്നെ പറഞ്ഞതാണ്, ഒരു പെൺകുട്ടിയുടെ അനുവാദം ചോദിക്കണം. ഇത് വെറും സ്ത്രീവിരുദ്ധമായ എന്തോ ഒരു ലൈൻ പറയാണെന്ന് തോന്നരുത്. തീർത്തും ഈ ലോകത്തെല്ലാ മതങ്ങളും പോലെ വളരെ കണിശമായി സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിച്ചതാണ് ഇസ്ലാം. അവിടെ അവൾക്ക് അവളുടെ സുരക്ഷിതത്വവും അവളുടെ പിന്നെ ഫ്രീഡവും എല്ലാം നൽകുന്നുണ്ട്.
എഗ്രീഡ്. മുജീബ് റഹ്മാൻ, ആരോഗ്യത്തിന്റെ പ്രശ്നം. ഈ ഒൻപതാമത്തെ ക്ലാസ്സിൽ എനിക്കിനി മനസ്സിലാകാത്ത ഫൈസ സൂചിപ്പിക്കുന്ന ഒൻപതാം ക്ലാസ്സിൽ എത്തുന്ന ഒരു കുട്ടി വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ പിതാവിനത് മനസ്സിലാകും, മെച്യൂരിറ്റി എത്തിയിട്ടില്ല. എന്നാൽ അവൾക്ക് 2 വയസ്സ് കൂടി കഴിഞ്ഞൊരു 11 വയസ്സ്, 9 വയസ്സും 11 വയസ്സും തമ്മിലുള്ള വ്യത്യാസം അതെനിക്കിനി മനസ്സിലായിട്ടില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയം തന്നെ, അതായത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ രാജ്യത്തിൻ്റെ സാമൂഹ്യ വളർച്ച, അതിൻ്റെ രാജ്യത്തിൻ്റെ ആരോഗ്യാവസ്ഥ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ശരീരത്തിൽ നിർണിതമായി ഖണ്ഡിതമായി പറയാത്ത, എന്തിനാണ് പ്രവാചകൻ പറയാതെ വിട്ടത്? പറയേണ്ടത് പറയാതെ പ്രവാചകൻ വിട്ടിട്ടില്ല. ഖണ്ഡിതമാക്കേണ്ട കാര്യങ്ങൾ ഖണ്ഡിതമാക്കാതെ പ്രവാചകൻ വിട്ടിട്ടില്ല. അപ്പോൾ പ്രവാചകൻ ഖണ്ഡിതമായി പറയാത്ത, അതുപോലെ തന്നെ ആ രീതിയിൽ പിന്നെ അതാത് കാലഘട്ടത്തിൻ്റെ സാമൂഹ്യ വളർച്ചക്കും പിന്നെ അതുപോലെ തന്നെ ആരോഗ്യാവസ്ഥയ്ക്കും അനുസരിച്ച് തീരുമാനിക്കാവുന്ന കാര്യത്തിൽ ഒരു രാജ്യം ആ രാജ്യത്തെ ഭരണകൂടം ഏർപ്പെടുത്തുന്ന സതുദ്ദേശപരമായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളെ നിരാകരിക്കേണ്ടതുണ്ട് എന്നെനിക്ക് അഭിപ്രായമില്ല.
റൈറ്റ്.
അത് ശരീഅത്ത് വിരുദ്ധമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല.
18 വയസ്സ് എന്നുള്ളത് ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിക്കാനുള്ള അവകാശത്തെ ലംഘിക്കാൻ വേണ്ടി പാർലമെന്റ് ഉണ്ടാക്കിയ നിയമമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
രക്ഷകർത്താവിന്റെ അവകാശത്തെ നിഷേധിക്കുകയാണോ?
ഇതിൽ രണ്ട് അതിവൈകാരികത സാന്ദർഭികമായി സൂചിപ്പിക്കും. ഞാൻ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൽ കൃത്യമായ നിലപാടുണ്ട്. രാജ്യം ഇതിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണത്തെ മാനിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായം. അതോടൊപ്പം തന്നെ ഈ 18 എന്ന അക്കത്തിന് അപ്രമാദിത്വം കൽപ്പിക്കണമെന്ന അഭിപ്രായം എനിക്കില്ല.
ഈ കാലഘട്ടത്തിൻ്റെ ഇപ്പോഴത്തെ സാമൂഹ്യ വളർച്ചയുടെ ആരോഗ്യാവസ്ഥയുടെ ഒരു പഠനത്തിൻ്റെയും നിഗമനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എത്തിപ്പെടുന്ന ഒരു നിയമനിർമ്മാണമാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളുണ്ടാകാം.
ചർച്ചയുടെ ആദ്യഘട്ടം എത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. മുസ്ലിം സമുദായ സംഘടനകൾ ഏകാഭിപ്രായത്തിലല്ല ഇത്തരമൊരു തീരുമാനമെടുത്തത്. അഥവാ അങ്ങനൊരു തീരുമാനം ഇതുവരെ ആരും എടുത്തിട്ട് പോലുമില്ല. എങ്കിലും അതിൻ്റെ ചില സൂചകങ്ങളുണ്ട്. ആ സൂചകങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നവയാണ്. നവോത്ഥാന മൂല്യങ്ങൾക്ക് പിൻപറ്റിയ ചരിത്രമാണ് മുസ്ലിം സംഘടനകളുടേത്, തിരിച്ചടിച്ച ചരിത്രമല്ല. ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ചാനലിൽ. അതുവരെ ശുഭരാത്രി, സുഖനിദ്ര.